Good evening. First of all, ഞാൻ എനിക്ക് ഇവിടെ ഇരിക്കാൻ തന്നെ പറ്റിയതൊരു വലിയ കാര്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. ആ പിന്നെ എന്നെക്കുറിച്ച് പറയാനാണെന്നുണ്ടെങ്കിൽ എനിക്കൊരു ലോങ് സ്റ്റോറി ആണ് പറയാനുള്ളത്. അതിവിടെ പറയാൻ പറ്റുമോന്നറിയില്ല, എവിടെയെങ്കിലും നിർത്തണമെങ്കിൽ പറയാം. അപ്പോൾ ഒരു നാല് വർഷം മുന്നേ നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ, ഇന്ന് ഫോട്ടോ എടുക്കാൻ അറിയോ ചോദിക്കുകയാണെങ്കിൽ എനിക്ക് അറിയണ്ടായിരുന്നില്ല. കാരണം എനിക്ക് ഒരു photography ബാക്ക്ഗ്രൗണ്ടും ഇല്ല. ഞാനൊരു അസിസ്റ്റൻറ്റ് പ്രൊഫസറായിരുന്നു ഒരു എഞ്ചിനീയറിംഗ് കോളേജിൽ. സാധാരണ ഒരു നയൻ ടു ഫൈവ് ജോ ജോലി ചെയ്ത് നടന്ന് കൊണ്ടിരിക്കുന്ന ഒരാളായിരുന്നു. ആ ഒരു സമയത്താണ് എൻ്റെ ലൈഫിൽ ഭയങ്കര ഒരു അൺഫോർച്ചുനേറ്റ് ഈവൻറ്റ്, അതായത് എൻ്റെ മോൾക്ക് ഒരു സ്പീച്ച് ഡിലേ വന്നിട്ട് വീട്ടിൽ എനിക്ക് ഇരിക്കേണ്ട അവസ്ഥ വന്നു. അത് സാധാരണ എല്ലാ ഞാനും ഒരു നമ്മുടെ കുട്ടികൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അത്രയും വലിയൊരു ഡിപ്രഷനിലേക്ക് പോണ ഒരു സ്റ്റേജാണ് ഞാനും പോയിട്ടുണ്ടായത്. അപ്പോൾ എനിക്കിതിന്നൊക്കെ എന്തെങ്കിലും ഒരു റിലീഫ് വേണമായിരുന്നു. അങ്ങനെയാണ് ഞാൻ എന്ത് ചെയ്തു, നമ്മൾ സ്വന്തം ഉണ്ടാക്കുന്ന ഫുഡ് ഉണ്ടല്ലോ, അത് ഞാൻ എൻ്റെ കയ്യിൽ ഫോൺ ഉണ്ടായിരുന്നു അന്ന് ഫോട്ടോ എടുത്ത് തുടങ്ങിയതാണ്. പക്ഷെ അത് ഞാൻ എന്നിട്ട് ഞാനത് ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഞാൻ വിചാരിക്കാണ്ട് തന്നെ ആൾക്കാരത് ഭയങ്കര അപ്രീഷിയേറ്റ് ചെയ്യാൻ തുടങ്ങിട്ടോ. അതിനി എങ്ങനെ വെറുതെ പറയുന്നതാണെന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാൻ അതിൽ കയറി പിടിച്ചു. ഇങ്ങനെയൊക്കെ ആൾക്കാർ പറയുകയാണെങ്കിൽ എന്തൊക്കെയോ ഉണ്ടല്ലേ, എന്നാൽ ഞാനിത് ഒന്ന് നന്നാക്കി എടുക്കണം എന്ന് വിചാരിച്ചിട്ട് ഞാൻ യൂട്യൂബൊക്കെ പരത്തി, സാറിൻ്റെ സാറിൻ്റെ യൂട്യൂബൊക്കെ കുറേ പരത്തി നോക്കിയിട്ടുണ്ട് കേട്ടോ, കുറേ അങ്ങനെയൊക്കെയാണ് പഠിച്ചിട്ടുള്ളത്. അങ്ങനെ ഇതുപോലെ തന്നെ പിന്നെയും പിന്നെയും ഇൻസ്റ്റയിൽ നിന്ന് ഇങ്ങനെ മോട്ടിവേഷൻ വരാൻ തുടങ്ങി. അപ്പോൾ ഞാൻ വിചാരിച്ചു why not get a camera. അപ്പോൾ ഞാനൊരു വ്ളോഗിങ് ക്യാമറ മേടിച്ചു. ഒരു ടിൽറ്റിങ് എൽ സി ഡി ഉണ്ടായിരുന്നു. എനിക്ക് എന്നെ തന്നെ ഫോട്ടോ എടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ സെൽഫ് പോർട്രേറ്റ് എടുക്കാൻ തുടങ്ങി, ഫുഡ് ഫോട്ടോ എടുക്കാൻ തുടങ്ങി. ആ ഒരു ടൈമിൽ എനിക്ക് വർക്കുകളൊക്കെ വരാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതമായി, പഠിച്ചോനെ ഇതെന്ത്, ഞാൻ ഒരു രീതിയിലും ഫോട്ടോ എടുക്കാത്ത ഒരാൾക്ക് എനിക്കിങ്ങനെ വർക്കുകളൊക്കെ വരുന്നെങ്കിൽ സംതിങ് is there. അപ്പോൾ ബൈ that time എനിക്ക് ജോലിക്ക് തിരിച്ചു പോകേണ്ട ഒരു ടൈമൊക്കെ ആയപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു ഇതാണ് എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇത്രയും കാലം തേടിക്കൊണ്ടിരിക്കുന്ന ആ ഒരു സംഗതി ഉണ്ടല്ലോ, എനിക്കിത് ചെയ്യാൻ ഒരു മടിയില്ല. രണ്ട് മണിക്കൂറോ മൂന്ന് മണിക്കൂറോ നാല് മണിക്കൂറോ എത്ര സമയം വേണമെങ്കിൽ ഞാൻ ഇതിന് സ്പെൻഡ് ചെയ്യാൻ റെഡിയാണ്. I knew this was it. ഇതാണ് ഞാൻ ഇത്രയും കാലം തേടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പാഷൻ പാഷൻ എന്നൊക്കെ ഉള്ളത് പിന്നെ എല്ലാവരും പറയാൻ തുടങ്ങിയപ്പോൾ ഓ ഇതാണല്ലേ ആ പാഷൻ എന്നുള്ളത് ഞാൻ റിയലൈസ് ചെയ്തു. അങ്ങനെ ഞാൻ എൻ്റെ ജോലി ഒഴിവാക്കി photography യിലേക്ക് ഇറങ്ങി. പിന്നെ നല്ലൊരു പ്രൊഫഷണൽ ക്യാമറ മേടിച്ചു. That was like two thousand twenty ജൂലൈയിലാണ് മേടിച്ചത്. പിന്നെ there was no looking back. എൻ്റെ ആ ഒരു ഫോട്ടോൻ്റെ ഒരു ക്വാളിറ്റി തന്നെ എനിക്ക് ആ ഒരു പ്രൊഫഷണൽ ക്യാമറ മേടിച്ചപ്പോൾ തന്നെ അതിൻ്റെ ഒരു ചേഞ്ച് മനസ്സിലാക്കി. I invested in എനിക്ക് ഈ ലൈറ്റ് ഭയങ്കര ഒരു ക്യൂരിയോസിറ്റി ആയിരുന്നു കേട്ടോ, എങ്ങനെയാണ് ഇത്, കാരണം ഞാൻ അതുവരെ natural light window light use ചെയ്തിട്ടാണ് ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പക്ഷേ വേറെ രീതി നമ്മളിങ്ങനെ കുറേ ഫോട്ടോസൊക്കെ പഠിക്കുമ്പോൾ ഇതിലൊക്കെ എന്തോ ഒരു പ്രത്യേകത ഉണ്ടല്ലോ, ഈ പ്രത്യേകത ഇത് ലൈറ്റ് ആണെന്നുള്ളത് എനിക്കിങ്ങനെ ഒരു ഒരു ഇത് തോന്നി. അങ്ങനെയാണ് ഞാൻ ഒരു ലൈറ്റ്, അന്ന് ഞാൻ ആർട്ടിഫിഷ്യൽ ലൈറ്റ് ഒരു ഫ്ലാഷ് മേടിച്ചിട്ട് പിന്നെ അതിലിരുന്ന് പഠിക്കുകയായിരുന്നു. യൂട്യൂബ് നോക്കി പരതി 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 പഠിക്കുക. കാരണം എങ്ങനെ ഈ ലൈറ്റ് സെറ്റപ്പ് ചെയ്യേണ്ടത് പോലും എനിക്ക് അറിയണ്ടായിരുന്നില്ല. അതൊക്കെ ഫുള്ള് യൂട്യൂബ് നോക്കി പഠിച്ചു. പിന്നെ എനിക്ക് പിന്നെ ഓരോ എൻ്റെ ടീം ബിൽഡ് ചെയ്തെടുത്തു. അങ്ങനെ that is where I am standing right now. <laughs> Yeah.
Wonderful. Thank you, thank you.